ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയുടെയും അനാമികയുടെയും കല്യാണ തലേന്നാളായി കേട്ടോ. ആഘോഷമൊക്കെ നല്ല തകൃതിയായി തന്നെ നടക്കുകയാണ്. മഞ്ഞൾ കല്യാണമാണ്. അനിയുടെ മുഖത്ത് തേക്കുന്നു, അനാമികയുടെ മുഖത്ത് തേക്കുന്നു. അങ്ങനെ വീട്ടിലൊന്നടക്കം എല്ലാവരും ആ ഒരു പരിപാടി ചെയ്യുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ആദർശും നയനയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞൾ വെച്ച് തേക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയമാണ് അനാമികയെ തട്ടിക്കൊണ്ടുപോയ അനാമികയുടെ അച്ഛൻ പണം നൽകാനുള്ള ആ ഗുണ്ടകൾ അനന്തപുരിയിൽ എത്തുന്നു കേട്ടോ. അവരാണെങ്കിലും അനന്തപുരിയിൽ എത്തുമ്പോൾ അനന്തപുരിയുടെ ആഘോഷവും ആ തിമിർപ്പൊക്കെ കാണുമ്പോൾ ഇവൻ നമ്മളോട് പച്ചക്കള്ളം പറഞ്ഞതാണ്, പണം തരാനുണ്ടായിട്ട് എല്ലാവരുടെ എല്ലാവരുടെ അടുത്തും തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഇവൻ്റെ മകൻ്റെ മകളുടെ കല്യാണം എന്താഘോഷത്തിലാണ് ഇവൻ കഴിക്കുന്നത് എന്നവർ പറയുന്നു കേട്ടോ. അങ്ങനെ അയാളിൽ ഒരുത്തൻ പറയണ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇന്ന് ആ മണ്ഡപത്തിൽ കയറി തന്നെ നമുക്ക് ഇനി പണി പണി പറ്റിക്കണം, അവനെ ഒന്ന് ഒന്ന് പാഠം പഠിപ്പിക്കണം, അവനിൽ നിന്ന് ആ മണ്ഡപത്തിൽ നിന്ന് പണം വാങ്ങിച്ചു പോകണം എന്ന് പറഞ്ഞ് ഈ ഗുണ്ടകൾ എന്ത് ചെയ്യും, അനാമികയുടെ അച്ഛൻ്റെ മുന്നിലോട്ട് ചെല്ലണം കേട്ടോ. ഇതേ സമയം അനാമികയും അനിയും ഇങ്ങനെ സ്റ്റേജിൽ മഞ്ഞളൊക്കെ പുരണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അനിക്കാണെങ്കിൽ ഒട്ടും സന്തോഷമില്ല. അനി തൻ്റെ കണ്ണുകൾ കൊണ്ട് പരതാണ് നന്ദു എവിടെ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ നന്ദുവിനെ ആണെങ്കിലോ ജലജ ഇങ്ങനെ അനിയെ കൊണ്ട് തന്നെ അതൊരു ഡ്രിങ്ക്സ് ആണെന്ന് പറഞ്ഞ് കുടിപ്പിക്കുന്നത് കള്ളായിരിക്കും. അതുകൊണ്ട് കനകം ഗോവിന്ദന്റെ അടുത്ത് റൂമിലിട്ട് അടച്ചിട്ടിരിക്കുകയായിരിക്കും കേട്ടോ നന്ദുവിനെ. കാരണം നന്ദു അപ്പോഴൊക്കെ വിളിച്ചു പറയുന്ന I love you അനി, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള ആ വിളികളൊക്കെ വിളിച്ച് പറയാണ് കേട്ടോ. ഇതേ സമയം അവിടെ വലിയൊരു ആഘോഷം തന്നെ നടക്കുകയാണ്. അപ്പോൾ ഈ ഗുണ്ടകൾ അനാമികയുടെ അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഞങ്ങളുടെ പണം തന്നോ, അതല്ലെങ്കിൽ നിന്റെ മകളുടെ വിവാഹം ഞങ്ങൾ ഇവിടെ വെച്ച് മുടക്കും എന്നിങ്ങനെ കൈകൊണ്ട് ആംഗ്യ ഭാഷയിൽ പറയുമ്പോൾ അനാമികയുടെ അച്ഛൻ ഇവരെ കണ്ട് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, ഇനി എന്ത് ചെയ്യുമെന്ന ആ ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയം ആദർശിൻ്റെ അടുത്തോട്ട് നയന ചെല്ലാണ്. ആദർശേട്ടാ ഒന്നിങ്ങ് വരുമോ? എന്തിനാടോ? അതെ, ഇവർക്ക് രണ്ടുപേർക്കും അനിക്കും അനാമികക്കും ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അത് കൊടുക്കാൻ വേണ്ടിയാണ്. വരുമോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ പിക്കപ്പിലാണോ നീ എന്നെ വിളിക്കാൻ? ഏയ് പിക്കപ്പ് ഒന്നുമല്ല, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കൊടുക്കാം, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അവിടെ കനക ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന തന്നെ താൻ എടുത്തു വെച്ച ആ ഗിഫ്റ്റ് ഒരു ചെറിയൊരു വലിയൊരു കണ്ണാടി പോലത്തെ അങ്ങനെ ഒരു പരന്നൊരു ബോക്സ് ആയിരിക്കും കേട്ടോ. അത് എടുത്തിട്ട് നയന അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശം കൂടെ വരികയാണ്. ഈ സമയം അനിയുടെയും അനാമികയുടെയും അടുത്തോട്ട് നയന ചെന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് വിവാഹ സമ്മാനമായി ഞാനൊരു ഗിഫ്റ്റ് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശം നയനെ ഒരുമിച്ച് രണ്ടുപേരുടെയും കൈകളിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം അനാ അന അനി കൊടു അനി നയന കൊടുത്ത ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അനി പറയാണ്, ഏട്ടത്തി ഞാൻ ഈ സഭയിൽ വെച്ച് തന്നെ ഇത് പൊട്ടിച്ചോട്ടെ, ഇത് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നെ ആയിരിക്കും, എൻ്റെ ഏട്ടത്തി എന്ത് സമ്മാനിക്കുന്നുണ്ടെങ്കിലും അതിലൊരു അത്ഭുതം തന്നെ ഉണ്ടാവും എന്ന് പറയാനിട്ടാ. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ അത് ഒട്ടും ഇഷ്ടപ്പെടില്ല അനാമികയ്ക്ക്, എങ്കിലും കൂടി ഒപ്പം നിൽക്കുകയാണ്. അപ്പം നയന പറയാണ്, തീർച്ചയായും നീ എന്താ ചെയ്തോ, നീ പൊട്ടിച്ചോ എന്ന് പറയാണ്. അങ്ങനെ ആദർശ് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഇതേ സമയം അനി ആ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ്. അപ്പോൾ കൂടെ അനാമികയും കൂടി കൂടാണ്. അങ്ങനെ രണ്ട് പേരും അങ്ങ് പൊട്ടിക്കുമ്പോൾ ഒരു വലിയൊരു ഫ്രെയിമായിരിക്കും അത്. അനിയുടെയും അനാമികയുടെയും തൻ്റെ കൈപ്പട കൊണ്ട് തന്നെ വരച്ച ഒരു നല്ലൊരു രേഖാചിത്രമായിരിക്കൂട്ടോ. എന്നിട്ട് അതൊരു ഹാർട്ട് സിമ്പിളിലാക്കിയിട്ട് അതിനിടയിൽ നല്ലൊരു വിവാഹ മെസ്സേജും എഴുതിയിട്ട് അവർക്കൊരു ജീവിതം നൽകുന്ന നല്ല അടിപൊളി മെസ്സേജ് നൽകി അതിൻ്റെ മുകളിൽ എത്രയാണ് ആ സമയത്തുള്ള ടൈം അതുപോലെ ഒരു ക്ലോക്കും കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കണ്ട ഉടൻ തന്നെ അനിയും അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഈ സമയം അനി പറയാണ്, ചേച്ചി ഒരുപാട് ഗിഫ്റ്റുകൾ എനിക്ക് കൂട്ടത്തിൽ കിട്ടി, പക്ഷേ ഇതുപോലെ ഒരു വെറൈറ്റി ഗിഫ്റ്റ് ആരുടെ അടുത്തുനിന്നും കിട്ടിയിട്ടില്ല. സ്വന്തം കൈപ്പട കൊണ്ട് വരച്ച ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ അനാമികയുടെ സാരിത്തുമ്പിൽ എൻ്റെ മുണ്ട് കെട്ടിയിരിക്കുന്നതും കാണാൻ കാണാതിരിക്കാൻ വയ്യ, അത്രയും നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമികയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. പിന്നീട് ആ സഭയിലിരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കും ഇളയമ്മക്കൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തി തന്നെയാണ് നയന ആ ഗിഫ്റ്റ് അനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് ഒന്നടക്കം എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനി പറയാണ്, ഏട്ടത്തിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ അവിടെ നയന പറയാണ്, ശരിയെന്നാ ഞാൻ താഴോട്ട് ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ അനാമിക നയനയുടെ കൈകൾ അങ്ങ് പിടിച്ചു വലിക്കുകയാണ്. ഇത് കണ്ട് താഴെ ഇരിക്കുന്നവരെല്ലാം ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം അനിയും ഞെട്ടാണ്. അപ്പോൾ ഇതേ സമയം എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് അനാമിക നയനയുടെ കവിളിൽ ഒരു ഉമ്മ അങ്ങ് നൽകുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് ഞാൻ എനിക്ക് സമ്മാനിച്ചതിൽ എത്ര നന്ദി പറഞ്ഞാലും ഏട്ടത്തിയോട് മതി വരില്ല എന്ന് അനാമിക പറയുന്നു കേട്ടോ. അപ്പോൾ ഈ ഗുണ്ടകൾ ഇങ്ങനെ അനാമികയുടെ അച്ഛൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, നിങ്ങൾ വെളിയിലോട്ട് വരുന്നുണ്ടോ? ഈ കല്യാണം ഇവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യണോ? എന്താ വേണ്ടത്? നിങ്ങൾ വെളിയിലോട്ട് വരുന്നുണ്ടോ? ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് പണം തരണം എന്ന യാതൊരു ചിന്തയും നിങ്ങളിൽ ഇല്ലല്ലോ എന്ന് അനാമികയുടെ അച്ഛനോട് ഈ ഗുണ്ടകൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയണേ, ഇത് വരുന്നു, നിങ്ങളിപ്പോൾ തൽക്കാലം പുറത്ത് നിൽക്കുക, ഈ ഒരു പരിപാടി കഴിഞ്ഞോട്ടെ എന്ന് പറയണേ. അപ്പോഴായിരിക്കും അവിടെ കുറേ ഡാൻസിൻ്റെ ആളുകൾ വന്ന് അവിടെ ഡാൻസ് ചെയ്യാണ്. അനാമികയും അനിക്കും നല്ലൊരു ഡാൻസ് തന്നെ അവർ കാഴ്ചവെക്കുകയാണ്. ഈ ഡാൻസ് കണ്ട് കഴിയുന്ന സമയത്ത് നന്ദു അങ്ങ് അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പം നന്ദുവിൻ്റെ കെട്ടൊക്കെ കുറേശ്ശേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഗോവിന്ദൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് നന്ദു കയറി വരുന്നത്. അങ്ങനെ നന്ദു നല്ലൊരു ഡാൻസ് തന്നെ അവിടെ കാഴ്ചവെക്കുകയാണ്. പിന്നീട് നന്ദു ഇങ്ങനെ അനിയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ബ്രോ, നിനക്ക് ഞാൻ വിവാഹ മംഗളം നേരുന്നു, എന്തായാലും ഒരുപാട് എന്നൊക്കെ പറഞ്ഞിട്ട് അനി ഇങ്ങനെ അനിയെ ഇങ്ങനെ നന്ദു കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം കനക ഇവളെങ്ങനെ പുറത്തു വന്നു എന്ന ഭാവത്തിൽ കനക നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ജലജ ആഹാ ഞാൻ കൊടുത്ത വെടിക്കെട്ട് പൊട്ടിത്തുടങ്ങി എന്നുള്ള ഭാവത്തിൽ ഈ സമയം ജാനകിയുടെ ഒക്കെ സ്വഭാവം മാറുകയാണ്. ആ സ്റ്റേജിൽ വെച്ച് അനാമിക നിൽക്കെ നന്ദു അനിയെ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ ഒരിക്കലും സഹിക്കുന്നില്ല. അപ്പോൾ ഈ സമയം നന്ദു അനിയോട് പറയണേ, ബ്രോ ഇന്ന് ബ്രോയുടെ വിവാഹമല്ലേ, എന്തായാലും എനിക്ക് എന്താ ബ്രോയോട് പറയേണ്ടതെന്ന് അറിയില്ല, എനിക്ക് ബ്രോയെ ഒരുപാട് ഇഷ്ടമാണ്, എന്തായാലും ബ്രോക്ക് നല്ലൊരു വിവാഹ ആശംസ ഞാൻ നേരുന്നു എന്ന് പറഞ്ഞിട്ട് അനിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക ഉണ്ടെന്നോ ആ കെട്ടിപ്പിടുത്തം ഒരു സെക്കൻഡ് നേരത്തിനൊന്നുമല്ല, ഇങ്ങനെ മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന ഒരു കെട്ടിപ്പിടുത്തമാവാണ്. ഇതേ സമയം അനാമിക, നന്ദു നീ എന്താ ഈ കാണിക്കുന്നത്, അനിയെ എന്താ ഈ സ്റ്റേജിൽ വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതെന്ന് പറഞ്ഞ് വേർപിടിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ബ്രോ ഒരു പാവമാണ്, എൻ്റെ ബ്രോ ഒരു സ്നേഹമുള്ളവനാണ്, അവൻ എങ്ങനെ മംഗളം നേരേണ്ടെന്ന് എനിക്കെന്നെ അറിയില്ല എന്ന് പറഞ്ഞ് നന്ദു വീണ്ടും കെട്ടിപ്പിടിക്കാനേട്ടാ. അപ്പോൾ ഈ കെട്ടിപ്പിടുത്തം എങ്ങനെ കൂടാന്ന് കാണുമ്പോൾ കനക ഓടി വരികയാണ്, നന്ദു നീ എന്താ ഈ കാണിക്കുന്നത്, വിട് വിട് എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ വേർപിരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ഈ കുട്ടിയുടെ ഉള്ളിൽ എന്തോ ഉണ്ട് അവർക്ക് മനസ്സിലായി തുടങ്ങാണ്. ഇതേ സമയം എന്താണ് കനകമാണെങ്കിലോ ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ അനാമികയുടെ അമ്മ രേവതി അങ്ങ് ദേഷ്യത്തോടു കൂടി വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്, ഒരു വരനും വധുവും ഇവിടെ നിൽക്കുമ്പോൾ ഇതുപോലെ ഒരു പെൺകുട്ടി വരനെ വന്ന് കെട്ടിപ്പിടിക്കുക എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ പെണ്ണിൻ്റെ അമ്മയും അച്ഛനുമാണ്, ഞങ്ങൾക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അനാമികയുടെ അച്ഛൻ അപ്പോഴും ഈ വിവാഹം ഇപ്പോൾ മുടങ്ങുന്ന അവസ്ഥയിലും എൻ്റെ ഭാര്യയ്ക്ക് നകളിപ്പിനൊരു കുറവുമില്ലല്ലോ എന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സമയം രേവതി നീയൊന്നും മിണ്ടാതിരിക്കുക, കാരണം ഗുണ്ടകൾ നമ്മളെങ്ങനെ നോക്കുന്നുണ്ട് എന്ന് രേവതിക്ക് അറിയില്ല. അപ്പോൾ അത് അനാമികയുടെ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം അനാമികയുടെ അമ്മക്കാണെങ്കിലോ രേവതിക്കാണെങ്കിലോ നന്ദു അനിയെ കെട്ടിപ്പിടിച്ചത് സഹിക്കാനാവാതെ അനാമികയുടെ ആ കുശുമ്പും കുന്നായ്മയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കനകത്തിനോട് ഇങ്ങനെ ഒച്ചയെടുത്തും കൊണ്ടിരിക്കുകയാണ്. നയനയും നവ്യയും നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരികയാണ്. തമ്മി തൻ്റെ അമ്മയെ വഴക്ക് പറയുമ്പോഴും നന്ദുവിൻ്റെ അടുത്ത് തെറ്റുള്ള കാരണം അവർക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. ഇതേ സമയം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിൽക്കുകയാണ്. ഈ സമയം രേവതി വീണ്ടും പറയാണ്, എന്തൊരു പണിയാണ്, നിങ്ങളുടെ മകളല്ലേ, ഒരു ആൺവേഷത്തിൽ നടന്ന പെണ്ണ് പെണ്ണല്ലാതാവുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ ഒരു സൗഹൃദം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചയെടുക്കുമ്പോൾ അവിടെ അനാമികയുടെ അച്ഛൻ കയറി ഇടപെടുകയാണ് കേട്ടോ. കാരണം എങ്ങനെയായാലും തൻ്റെ മകളുടെ വിവാഹം ഇപ്പോൾ മുടങ്ങും എന്നുള്ള ഈ അവസരത്തിൽ വീണ്ടും ഇവളും കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് കരുതിയിട്ട് അനാമികയുടെ അച്ഛൻ പറയാണ്, ഞങ്ങളോട് ക്ഷമിക്കണം, ഇവൾക്ക് ഇവളുടെ മകളുടെ കല്യാണം അത്രയേ ഉള്ളൂ, ഇവളുടെ കാര്യം മാത്രമാണ് ഇവൾ ചിന്തിക്കുന്നത്. പക്ഷേ അനിയും നന്ദുവും വലിയൊരു ബിഗ് ഫ്രണ്ട് തന്നെയാണ്. അവർക്കിടയിലുള്ള സൗഹൃദം വളരെ വലുതാണ്. നമ്മൾ വിചാരിക്കുന്ന അർത്ഥത്തിലൊന്നും അത് കാണേണ്ട എന്നിങ്ങനെ പുറത്തോട്ട് നോക്കിയിട്ടാണ് അനാമികയുടെ അച്ഛൻ പറയുന്നത്. അങ്ങനെ നന്ദുവാണെങ്കിലോ തനിക്ക് അനിയെ വിട്ടു പിരിയാൻ കഴിയാത്ത ആ അവസ്ഥ.